റഹീസ്, കാര്യങ്ങളിപ്പോൾ നിർണായകമായ ഘട്ടത്തിലേക്ക് കടക്കുന്നു. unnikrishnan potti Devaswom ബോർഡുമായി ബന്ധപ്പെട്ട ആളെയല്ല, അയാൾ അവിടുത്തെ ഒരു സ്പോൺസർ കോർഡിനേറ്റർ എന്ന നിലയിൽ അങ്ങനെ ഒരു അനൗദ്യോഗികമായിട്ട് അവിടെ ജോലി ചെയ്തിരുന്നല്ല, അവിടെ സമീപിച്ചിരുന്ന ഒരാളാണ്. ഇതാദ്യമായി ദേവസ്വം ബോർഡിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിസ്ഥാനത്ത് വന്നതിനു ശേഷത്തെ ആദ്യത്തെ അറസ്റ്റാണ്. വളരെ ഗൗരവ സ്വഭാവമുള്ള അറസ്റ്റാണ് മുരാരി ബാബുവിന്റെ അറസ്റ്റ്. ഇനി അങ്ങോട്ടുള്ള എല്ലാ അറസ്റ്റുകളുടെയും ഒരു തുടക്കമാണെന്ന് നമ്മൾ കരുതാം, അല്ലേ? കാരണം മുരാരി ബാബുവിന് അറിയാവുന്ന രഹസ്യങ്ങൾ വളരെ ഗൗരവ സ്വഭാവത്തിലുള്ളതായിരിക്കുമല്ലോ. കാര്യം മുരാരി ബാബുവിന്റെ സ്വാധീനം ഉന്നതങ്ങളിലല്ലേ?
അരുൺ, ഈ murari babu എന്ന് പറയുന്നത് പ്രതിപ്പട്ടികയിലുള്ള മറ്റ് 10 ഉദ്യോഗസ്ഥരെ എടുത്തു നോക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിന്റെ സുപ്രധാന കണ്ണി എന്ന് വിചാരിക്കുന്ന ആളാണ്. ആ തരത്തിലുള്ള മൊഴിയാണ് unnikrishnan potti മുരാരി ബാബുവിനെതിരെ നൽകിയിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യുമ്പോൾ മറ്റ് 9 ഉദ്യോഗസ്ഥർക്ക് ഇതിനകത്ത് ഏത് തരത്തിലായിരുന്നു ബന്ധമെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. എന്ന് മാത്രമല്ല, 2019 എ പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള devaswom board ഭരണസമിതിക്ക് ഈ സ്വർണ്ണക്കൊള്ളയിൽ എന്താണ് റോളെന്ന് കൃത്യമായി പറയാൻ കഴിയുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് murari babu. sabarimala യുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ കഴിഞ്ഞ 35 വർഷമായി ജോലി ചെയ്യുന്ന ആളാണ് murari babu. അങ്ങനെയാണ് മുരാരി ബാബുവിന് sabarimala യിൽ കീഴ്ശാന്തിയുടെ പരികർമ്മിയായി വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ടാക്കുന്നതും ആ ബന്ധത്തിൽ നിന്ന് സ്വർണ്ണക്കൊള്ളയിലേക്കുള്ള കണക്ഷൻ വരുന്നത് എന്നുമാണ് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ദേവസ്വം വിജിലൻസ് രണ്ട് കാര്യത്തിൽ മുരാരി ബാബുവിന്റെ പങ്ക് സംശയത്തിന് അതീതമായി, സംശയത്തിന് ഇട നൽകാത്ത രീതിയിൽ ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അത് 2019 അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സ്ഥാനത്തിരുന്ന മുരാരി ബാബുവാണ് ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് തുടക്കം കുറിച്ച സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ ചെമ്പാക്കി എന്ന് റെക്കോർഡിക്കലായി രേഖകളിൽ ഫയലുകളിൽ ആദ്യം എഴുതിയ ആൾ മുരാരി ബാബുവാണ്. murari babu അവിടെ എഴുതിയതിനു ശേഷമാണ് ആ ഫയൽ മുന്നോട്ട് പോയപ്പോഴെല്ലാം സ്വർണം എന്നത് ചെമ്പായി മാറിയത്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഹൈക്കോടതി കേസ് പരിഗണിച്ചപ്പോൾ 2025 2019 സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ വേണ്ടിയാണോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം വീണ്ടും കൊടുത്തുവിടാനുള്ള ശ്രമം നടത്തിയത് എന്നൊരു കാര്യം കോടതി പറഞ്ഞിരുന്നു. അതിനും നേതൃത്വം കൊടുത്തത് മുരാരി ബാബുവാണ്. 2024 വീണ്ടും ദ്വാരപാലക ശില്പത്തിന് സ്വർണം പൂശാൻ devaswom board തീരുമാനിക്കുമ്പോൾ അന്ന് sabarimala യിലെ എക്സിക്യൂട്ടീവ് ഓഫീസറാണ് murari babu. മുരാരി ബാബുവിന്റെ മുമ്പിലേക്കാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപേക്ഷ വരുന്നത്. അതിൽ കൃത്യമായി തന്നെ murari babu പോറ്റിയുടെ കൈവശം ഇത് കൊടുത്തുവിടാമെന്ന് ഫയലിൽ എഴുതിയിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ ദേവസ്വം വിജിലൻസ് ഇതിനകം തന്നെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളതാണ്. അതിനപ്പുറം എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി മുരാരി ബാബുവിന് ഈ കേസുമായി കണക്ട് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ദേവസ്വം വിജിലൻസിന് മുമ്പിൽ മുരാരി ബാബുവിനെതിരെ ഇപ്പോഴല്ല, മുമ്പ് പലതരത്തിൽ അദ്ദേഹം ജോലി ചെയ്തിരുന്ന പല സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിൽ ചില അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ചില ഉന്നതരായ സമുദായിക നേതാക്കളുടെ അടുപ്പക്കാരനായ അവരുമായി ചേർന്ന് നിൽക്കുന്ന ആളാണ് മുരാരി ബാബു എന്നും വ്യക്തമായിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ദേവസ്വം ബോർഡിലേക്ക് കണക്ട് ചെയ്യാവുന്ന, അല്ലെങ്കിൽ unnikrishnan potti കേരളത്തിന് പുറത്തുള്ള ചില ആളുകളുമായി ഗൂഢാലോചന നടത്തി, ആ ഗൂഢാലോചന ഇംപ്ലിമെന്റ് ചെയ്യാൻ പോറ്റിയെ സഹായിച്ച ഒന്നാമത്തെ കാരണക്കാരനായ ഉദ്യോഗസ്ഥനാണ് മുരാരി ബാബു എന്നാണ് SITയുടെ നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് മുരാരി ബാബുവിനെ ഇന്നലെ രാത്രി കസ്റ്റഡിയിലെടുത്തതും അല്പസമയം മുമ്പ് അറസ്റ്റ് രേഖപ്പെടുത്തിയതും. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ആ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം റാന്നി കോടതിയിൽ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ മുരാരി ബാബുവിനെ, ഉച്ചയോടുകൂടി മുരാരി ബാബുവിനെ എത്തിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
Yes,
Ranni കോടതിയിലെ പ്രോസിക്യൂട്ടറായ അഡ്വക്കേറ്റ് B അനിൽകുമാറിനെ അന്വേഷണ സംഘം അല്പസമയം മുമ്പ് ബന്ധപ്പെട്ടിരുന്നു. കോടതിയിൽ ഉണ്ടാകണം.
okay.